സെക്കൻഡ്. വിജയലക്ഷ്മി ഒരുപാട് മിമിക്രിയൊക്കെ അവതരിപ്പിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. നമ്മൾ തന്നെ പല വേദികളിലും അത് അവതരിപ്പിക്കാൻ ആ, സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് നമ്പറുകൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മളെ പ്രിയപ്പെട്ട കോന്നിക്കാർക്ക് വേണ്ടിയിട്ട് എന്താണ് ആദ്യം ചെയ്യാൻ പോകുന്നത്?
ആ ആദ്യം നമ്മുടെ ജഗതി ചേട്ടനെ അങ്ങോട്ട് അനുകരിച്ചാലോ?
ഓക്കെ
അപ്പൊ തുറുപ്പുഗുലാനിലെ ജഗതി ചേട്ടൻ്റെ ഒരു ഡയലോഗാണ്.
ഓക്കെ, നമ്മൾ കേൾക്കാം. തുറുപ്പ് ഗുലാൻ എന്ന ചിത്രത്തിലെ ആ, ജഗതി ശ്രീകുമാർ അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ ഒരു ആ, ഡയലോഗാണ്. ആ ശബ്ദം അനുകരിക്കുന്നു, ആസ്വദിക്കാം.
ഞാനാണ് സ്വാമിയാണ്, എനിക്ക് കുഞ്ഞുമോൻ പ്രിയപ്പെട്ടവൻ. ഞാൻ ആറ് പൈസക്കാണ്, ആർക്കും അഞ്ച് പൈസ കൊടുക്കില്ല. ബട്ട് ഇവനെ ഞാൻ ചോദിക്കുന്നത് എന്തും ഞാൻ ഇവന് കൊടുക്കാം. അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് ഇവനെ. പോയി കിടന്ന് ഉറങ്ങും വേണ്ടേ.
സൂപ്പർ. ഇനി എന്തെങ്കിലും ഒരു ഒരു രണ്ട് നമ്പർ കൂടി, ഏതാണ് അടുത്തായിട്ട് ചെയ്യാൻ പറ്റുന്നത്?
നമ്മുടെ ഉദിത് നാരായൺ ചേട്ടനെ നമ്മൾ അനുകരിച്ചാലോ?
ഉദിത് നാരായണൻ ഒട്ടേറെ ആ, ഗാനങ്ങൾ നമുക്ക് ഏറെ ഇഷ്ടമുള്ള ഗാനങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. മലയാളത്തിലും ഒരുപാട് ഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട് അല്ലേ?
അതെ.
അത് ഏ- ഏത് പാട്ടാണ് പാടാൻ പോകുന്നത്?
ആ ബിനോയ് ചേട്ടാ ജി തരാവോ? നമ്മുടെ ഇന്നലെ എൻ്റെ നെഞ്ചിലെ
ബാലേട്ടൻ എന്ന ചിത്രത്തിലെ ഇന്നലെ എന്റെ നെഞ്ചിലെ എന്ന് തുടങ്ങുന്ന ആ ആ, ഗാനം, ഈ ഗാനം ഉദിത് നാരായണനാണ് ആലപിക്കുന്നതെങ്കിൽ
അത് എങ്ങനെ ഇരിക്കും? ശരിക്കും ഇത് ശോകഗാനമാണ്.
അതെ
അദ്ദേഹം ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും.
അതെ, ആ ശോകമൊക്കെ അങ്ങ് മാറി അദ്ദേഹത്തിന്റെ വൈബിൽ പറ്റിയ ഒരു പാട്ടായിരിക്കും അല്ലേ?
അതെ.
ശരി, നമുക്ക് കേൾക്കാം.
ദൂരെ നിന്നും പിൻവിളി കൊണ്ടെന്നെ ആരും വിളിച്ചില്ല, കാണാ കണ്ണീരിൻ കാവലിൻ ഒളിര ആരും തുടച്ചില്ല. ദൂരെ നിന്നും പിൻവിളി കൊണ്ടെന്നെ ആരും വിളിച്ചില്ല, കാണാ കണ്ണീരിൻ കാവലിൻ ഒളിര ആരും തുടച്ചില്ല. ചന്ദന പൊഞ്ചിതയിൽ എന്റെ അച്ഛനറിയുമ്പോ മച്ചകത്താരോ തേങ്ങി പറക്കുന്നത് അമ്പലപ്രവുകളോ അമ്പലപ്രവുകളോ. ഇന്നലെ ആഹാ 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 ആഹാ.